السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ഏറെ സ്നേഹവും ബഹുമാനവും നിറഞ്ഞ
മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ,
ഇന്ന് നിങ്ങളുമായി സംസാരിക്കുന്നത് ആസന്നമായ ശഅബാൻ പതിനഞ്ചാം രാവിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ സൃഷ്ടികൾ എല്ലാം ഒരുപോലെയല്ല. ചിലതിനെ അള്ളാഹു തആല ചിലതിനേക്കാൾ ശ്രേഷ്ഠമാക്കിയിട്ടുണ്ട്. എല്ലാ മാസങ്ങളും തുല്യമല്ല, എല്ലാ ദിവസങ്ങളും തുല്യമല്ല, എല്ലാ സ്ഥലങ്ങളും സമമല്ല, എല്ലാ സമയങ്ങളും ഒരുപോലെയല്ല. ആ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെയേറെ ബഹുമാനാദരവുകൾ നൽകിയ ദിവസമാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ സംജാതമായ ശഅബാൻ പതിനഞ്ചാം രാവ്. പ്രസ്തുത രാവിനെ സംബന്ധിച്ചാണ് ഇന്ന് ഇൻഷാ അള്ളാഹ് നിങ്ങളുമായി സംസാരിക്കുന്നത്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ചത് മനുഷ്യന്റെ നന്മക്കും വിജയത്തിനും വേണ്ടിയാണ്. നമുക്കറിയാം, സാഹചര്യങ്ങളുടെ മോശം കൊണ്ട് പലപ്പോഴും മനുഷ്യനിൽ നിന്ന് അരുതായ്മകൾ സംഭവിച്ചു പോയേക്കാം. ഇങ്ങനെയുള്ള തെറ്റുകുറ്റങ്ങളിൽ നിന്നെല്ലാം മനുഷ്യന്റെ രക്ഷ നേടാനും അള്ളാഹുവിലേക്ക് അടുക്കാനുമുള്ള അവസരങ്ങളാണ് ഇതിലൂടെയൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ളത്. കൂട്ടത്തിൽ ശഅബാൻ പതിനഞ്ചാം രാവ് വളരെ പ്രസക്തമാണ്. മഹദിയായിരിക്കുന്ന ഉമ്മുൽ മുഅ്മിനീൻ ബീവി ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ദഖല അലയ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹദി പറയുന്നു, ഒരു ദിവസം എന്റെ അരികിലേക്ക് ആദരവായ നബി മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നു. അന്ന് എന്റെ ഊഴമായിരുന്നു, എന്റെ അരികിലേക്ക് വരേണ്ട ദിവസമായിരുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള രാത്രിയായിരുന്നു അത്.
ഹബീബായ നബി വീട്ടിലേക്ക് കടന്നു വന്ന് അവിടുത്തെ വസ്ത്രങ്ങളൊക്കെ അഴിച്ചു വെച്ചു. ഒരല്പസമയം കഴിയുമ്പോ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ ഊരിവച്ച വസ്ത്രങ്ങളെല്ലാം എടുത്തണിയുകയും വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്യുന്നു. ഇത് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചു, എനിക്ക് വല്ലാതെ വല്ലാതെ വേദനയുണ്ടാക്കി. ഞാൻ ധരിച്ചത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റു വല്ല ഭാര്യമാർക്കരികിലേക്കും പോയതാകുമോ എന്നാണ്. ആ ധാരണ എന്റെ മനസ്സിൽ വല്ലാതെ വേദനയുണ്ടാക്കി. സുബ്ഹാനല്ലാഹ്, ഞാൻ അവിടെ നിന്നില്ല. ഹബീബായ നബിയുടെ കൂടെ ഞാനും ഇറങ്ങി നടക്കുകയാണ്. പുണ്യഭൂമാന്റെ കൂടെ ഞാനും ഇറങ്ങി നടക്കുകയാണ്. ഞാനങ്ങനെ നടന്നപ്പോൾ ഞാൻ കാണുന്നത് അത്ഭുതകരമായ കാഴ്ചയാണ്. ഞാൻ തെറ്റിദ്ധരിച്ചതുപോലെയല്ല. ഫാദറത്തുഹു ബിൽ ബഖീഅ, അല്ലാഹുവിന്റെ ഹബീബ് ജന്നത്തുൽ ബഖീഅയിലാണ്. ജന്നത്തുൽ ബഖീഅയിൽ നിന്നുകൊണ്ട് യസ്തഗ്ഫിറു ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാതി വശ്ശുഹദാ, എല്ലാ വിശ്വാസികൾക്കും വിശ്വാസിനികൾക്കും ധീരയോദ്ധാക്കൾക്കും വേണ്ടി ഹബീബായ നബി ദുആ ചെയ്യുന്നു. ഞാൻ എന്നോട് തന്നെ പറഞ്ഞുപോയി, ഞാൻ എത്ര മോശക്കാരിയാണ്. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയിലാണ്, ഞാൻ ദുന്യാവിന്റെ ആഗ്രഹത്തിലാ എന്നും ചിന്തിച്ചുകൊണ്ട് ഞാനതാ വളരെ വേഗത്തിൽ എന്റെ വീട്ടിലേക്ക് തിരിച്ചു നടക്കുകയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, ഫദഖൽതു ഹുജറതി വലി നഫ്സുൻ ആലിൻ, വളരെ വേഗതയിൽ എന്റെ വീട്ടിലേക്ക് തിരിച്ചു നടന്നത് കാരണം എനിക്ക് നല്ല കിതപ്പനുഭവപ്പെട്ടു. ഞാനിങ്ങനെ ശ്വാസോച്ഛ്വാസം വളരെ വേഗത്തിൽ വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴതാ അള്ളാഹുവിന്റെ റസൂൽ എന്റെ വീട്ടിലേക്ക് കയറി വരുന്നു. ഞാനിങ്ങനെ കിതക്കുന്നത് കണ്ടപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് എന്നോട് ചോദിക്കുന്നു, ആയിഷ, മാഹാദന്നഫ്സു, ഇതെന്താണ് ഇങ്ങനെ കിതക്കുന്നത്? ഞാൻ അള്ളാഹുവിന്റെ റസൂലിനോട് ഉണ്ടായ വിവരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. നബിയേ, എനിക്ക് ഇങ്ങനെ ഒരു തെറ്റിദ്ധാരണയുണ്ടായതിന്റെ പേരിൽ ഞാൻ അങ്ങയുടെ കൂടെ ഇറങ്ങി നടന്നു നബിയേ. അങ്ങയെ ഞാൻ കണ്ടത് ജന്നത്തുൽ ബഖീഅയിലാണ്. അള്ളാഹുവിന്റെ ഹബീബ് ആയിഷ ബീവിയോട് പറയുന്നു, ആയിഷ, എന്നാൽ നിനക്ക് കേൾക്കണോ, നിന്റെ വീട്ടിലേക്ക് വന്നപ്പോൾ ഞാൻ ഇറങ്ങിപ്പോവാറുണ്ടായ കാരണം അത് മറ്റൊന്നുമല്ല, എന്റെ അരികിലേക്ക് ജിബ്രീൽ കടന്നു വന്നുകൊണ്ട് പറഞ്ഞു, നബിയേ, ഹാദിഹി ലൈലത്തുൻ മിൻ ശഅബാൻ, ഇത് ശഅബാനിന്റെ പകുതിയുടെ രാവാണ് നബിയേ, ഇത് ബറാഅത്ത് രാവാണ് നബിയേ. വലില്ലാഹി ഫീഹാ ഉതഖാഉ മിനൻ നാരി ബിഅദദി ശുഊരി ഗനമി കൽബ്. അക്കാലത്ത് ഏറ്റവും കൂടുതൽ ആടുകളുണ്ടായിരുന്ന കൽബ് ഗോത്രക്കാരുടെ ആടുകളുടെ രോമത്തിന്റെ എണ്ണം കണ്ടുകൊണ്ട് അല്ലാഹു അടിയാറുകൾക്ക് നരകമോചനം നൽകുന്ന രാവാണ് നബിയേ എന്ന് എന്നോട് വന്നുകൊണ്ട് ജിബ്രീൽ പറഞ്ഞപ്പോഴാ ഞാൻ എന്റെ സഹചർക്ക് വേണ്ടി, എന്റെ പൂർവീകർക്ക് വേണ്ടി ദുആ ചെയ്യാൻ വേണ്ടി ബഖീഉൽ ഗർഖദിലേക്ക് കടന്നുപോയത് ആയിഷ എന്ന് ആയിഷ ബീവിയോട് മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്നിട്ട് പുണ്യനബി തുടരുകയാണ്, ഇത്രയൊക്കെ പാപമോചനം നൽകുന്ന രാവാണെങ്കിലും അല്ലാഹു തആല കാരുണ്യത്തിന്റെ നോട്ടം പോലും നോക്കാത്ത ചില ആളുകളുണ്ട് ആയിഷ, അവരാരാണെന്ന് നിനക്കറിയണോ എന്ന് പറഞ്ഞുകൊണ്ട് പുണ്യനബി വിശദീകരിച്ചു കൊടുക്കുകയാണ്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശദീകരിക്കുകയാണ്, ഇത്രയൊക്കെ പാപമോചനം നൽകുന്ന രാവായിട്ട് പോലും അല്ലാഹു തആല നോക്കാത്ത ആളുകൾ, ലാ യൻദുറുല്ലാഹു ഫീഹാ ഇലാ മുശ്രിക്കിൻ, ബഹുദൈവാരാധകനിലേക്ക് അല്ലാഹു നോക്കുകയില്ല. വലാ മുശാഹിരിൻ, അകാരണമായി തെറ്റി നിൽക്കുന്ന മിണ്ടാതെ നടക്കുന്നവരിലേക്ക് അല്ലാഹു നോക്കുകയില്ല. വലാ ഖാതിഇ റഹിമിൻ, കുടുംബബന്ധം മുറിക്കുന്നവൻ. വലാ ഇലാ മുസ്ബിലിൻ, നിര്യാണിക്ക് താഴെ വസ്ത്രം വലിച്ചിഴച്ച് നടക്കുന്നവൻ. വലാ ഇലാ ആഖിൽ വാലിദൈഹി, മാതാപിതാക്കളെ ധിക്കരിക്കുന്നവൻ. വലാ ഇലാ മുദ്മിനി ഖംറിൻ, കള്ള് വിഴിയുന്നവൻ. ഇത്തരക്കാരിലേക്കൊന്നും ഈ രാത്രിയിൽ പോലും അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ നോട്ടം ലഭിക്കുകയില്ല എന്ന് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മൾ ഓരോരുത്തരും ഈ വിഭാഗത്തിൽ ഏതെങ്കിലും ഒന്നിൽ പെട്ടുപോയിട്ടുണ്ടോ? നമ്മൾ സ്വയം ഒന്ന് പരിശോധന നടത്തണം, ആവശ്യമായ തിരുത്തലുകൾ വരുത്തണം. അങ്ങനെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആയിഷ ബീവിയോട് ചോദിക്കുകയാണ്, ആയിഷ, ഇന്നത്തെ ദിവസം എന്റെ റബ്ബിന്റെ മുമ്പിൽ ഒന്ന് നിസ്കരിക്കാൻ നീ എനിക്ക് സമ്മതം തരുമോ? ഇന്ന് നിനക്ക് അവകാശപ്പെട്ടതാണ്, നിന്റെ അവകാശം ഞാൻ ഒരിക്കലും തന്നെ കവർന്നെടുക്കുന്നില്ല. നീ അനുവാദം തരികയാണെങ്കിൽ എനിക്കെന്റെ റബ്ബിന്റെ മുമ്പിൽ ഒന്ന് നിസ്കരിക്കാമായിരുന്നു. ആയിഷ ബീവി സമ്മതം കൊടുക്കുന്നു.
പുണ്യനബി നിസ്കാരത്തിലേക്ക് നിന്നു. ഫസജദ ലൈലൻ തവീല, നീണ്ട സുജൂദ് ചെയ്യുകയാണ്. എത്രത്തോളം ഹത്താ ലനന്തു അന്നഹു ഖദ് ഖുബില, സുജൂദിൽ കടന്ന് അവിടുത്തെ റൂഹ് പിടിക്കപ്പെട്ടു പോയോ എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോയി. ഞാനിങ്ങനെ ശ്രദ്ധിച്ചപ്പോൾ സുജൂദിൽ കിടന്നുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ ദുആ ചെയ്യുന്നു, അഊദു ബിഅഫ്വിക മിൻ ഇഖാബിക, അല്ലാഹുവേ നിന്റെ മാപ്പ് കൊണ്ട് നിന്റെ ശിക്ഷയെ തൊട്ട് ഞാനിതാ അഭയം തേടുന്നു. വഅഊദു ബിറിളാക മിൻ സഖതിക, നിന്റെ തൃപ്തി കൊണ്ട് നിന്റെ കോപത്തിനെ തൊട്ട് ഞാനിതാ അഭയം തേടുന്നു. വഅഊദു ബിക മിൻക, നിന്റെ എല്ലാ ശിക്ഷകളെ തൊട്ടും ഞാൻ നിന്നോട് അഭയം തേടുന്നു. ജല്ല വജ്ഹുക ലാ ഉഹ്സി തനാഅൻ അലൈക അന്ത കമാ അത്നൈത അലാ നഫ്സിക, നീ തന്നെ നിന്നെ പുകഴ്ത്തി പറഞ്ഞതുപോലെ നിന്നെ എത്ര പുകഴ്ത്തി പറഞ്ഞാലും തീരാത്ത അത്രമേൽ മഹത്വങ്ങളുടെ ഉടമയായ റബ്ബേ എന്ന് ഹബീബായ നബി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഫലമ്മാ അസ്ബഹ ദകർതുഹുന്ന ലഹു, പുലരിയായപ്പോൾ ഈ പറഞ്ഞ വാചകങ്ങളെക്കുറിച്ച് മുത്തുനബിയോട് ഞാൻ പറഞ്ഞപ്പോൾ അള്ളാന്റെ ഹബീബ് പറഞ്ഞു, ഫഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം അല്ലമനീഹിന്ന, ജിബ്രീലാണ് എനിക്ക് ഈ വാചകങ്ങൾ പഠിപ്പിച്ചു തന്നത്. ഫഅമറനി അൻ ഉറദ്ദിദഹുന്ന ഫിസ്സുജൂദ്, സുജൂദിൽ ഇതിങ്ങനെ ആവർത്തിക്കാൻ എന്നോട് ജിബ്രീൽ പറഞ്ഞു ആയിഷ, അതുകൊണ്ടാണ് ഞാനതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നത് എന്ന് മഹദിയായിരിക്കുന്ന ആയിഷ ബീവി റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാണ്. മാത്രമല്ല പിന്നെയും പുണ്യനബി പറയുന്നു, ഹൽ തദ്രീന മാ ഹാദിഹിൽ ലൈല, ഈ രാത്രിയെക്കുറിച്ച് നിനക്കറിയാമോ ആയിഷ? ഈ രാത്രി ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ചോദിച്ചു, മാ ഫീഹാ യാ റസൂലല്ലാഹ്, എന്താണ് ഈ രാത്രിയിലുള്ളത്? അവിടുന്ന് പറഞ്ഞു, ഫീഹാ അൻ യുക്തബ കുല്ലു മൗലൂദിൻ മിൻ ബനി ആദമ ഫീ ഹാദിഹി സന, ഈ വർഷത്തിൽ ആദം സന്തതികളിൽ നിന്ന് ജനിക്കാൻ പോകുന്നവരെ രേഖപ്പെടുത്തുന്നത് ഇന്നാണ്. വഫീഹാ അൻ യുക്തബ കുല്ലു ഹാലികിൻ മിൻ ബനി ആദമ ഫീ ഹാദിഹി സന, ഈ രാത്രിയിൽ ഈ വർഷത്തിൽ മരിക്കാൻ പോകുന്നവരെയും രേഖപ്പെടുത്തുന്നത് ഇന്നാണ്. വഫീഹാ തുർഫഉ അഅമാലുഹും, അവരുടെ അമലുകൾ ഉയർത്തപ്പെടുകയും അവരുടെ ഭക്ഷണം ഇറക്കപ്പെടുകയും ചെയ്യുന്നതെല്ലാം ഈ രാത്രിയിലാണ് എന്ന് മഹതിയായിരിക്കുന്ന സയ്യിദത്തുന ബീവി ആയിഷ റളിയല്ലാഹു അൻഹയോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിവരിച്ചു കൊടുക്കുകയാണ്. പിന്നെയും പറയുന്നു, ഇതെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് മുത്തുനബി പറഞ്ഞു, ഇദാ കാനത്ത് നിസ്ഫി മിൻ ശഅബാൻ, ശഅബാനിന്റെ പകുതിയുടെ രാവായാൽ, ശഅബാൻ പതിനാല് അസ്തമിച്ചാൽ, ഫഖൂമൂ ലൈലഹാ, അതിന്റെ രാത്രിയെ നിങ്ങൾ ഹയാത്താക്കണം. അതിന്റെ രാത്രികളിൽ അതിന്റെ രാത്രിയിൽ നിങ്ങൾ ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യണം. വസൂമൂ യൗമഹാ, അതിന്റെ പകലിൽ പതിനഞ്ചിന്റെ അന്ന് നിങ്ങൾ നോമ്പ് നോൽക്കണം. ഇത് പറയാൻ കാരണം ഫഇന്നല്ലാഹ തബാറക വതആല യൻസിലു ഫീഹാ ലിഗുറൂബി ശംസി ഇലസ് സമാഇദ് ദുനിയാ. ശഅബാൻ പതിനഞ്ചാം രാവിൽ അല്ലാഹു സുബ്ഹാനഹു വതആല ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരും. അതൊരു പ്രയോഗമാണ്. അല്ലാഹു തആല കാത്തിരിക്കും, ആരാണ് അല്ലാഹുവിനോട് ദുആ ചെയ്യുന്നത്, ആരാണ് ഈ രാത്രിയെ ഹയാത്താക്കുന്നത് എന്ന് നിരീക്ഷിച്ചുകൊണ്ട്. എന്നിട്ട് അല്ലാഹു പറയും, അലാ മിൻ മുസ്തഗ്ഫിരിൻ ഫഅഗ്ഫിറ ലഹു, ആരാണ് എന്നോട് പാപമോചനം തേടുന്നത് ഞാൻ അവന് പുറത്തു കൊടുക്കും. അലാ മിൻ മുസ്തർസിഖിൻ ഫഅർസുഖഹു, ആരാണ് എന്നോട് ഭക്ഷണം തേടുന്നത് ഞാൻ അവന് ഭക്ഷണം കൊടുക്കും. അലാ മിൻ മുബ്തലൻ ഫഉആഫിയഹു, ആരാണ് പരീക്ഷണങ്ങളിൽ വിധേയരായി, ആരാണ് പരീക്ഷ പരീക്ഷിക്കപ്പെട്ട് വിഷമത്തിൽ കഴിയുന്നത്, ആരാണ് അവർ എന്നോട് ചോദിക്കുന്നത് ഞാൻ അവർക്ക് സുഖം നൽകും. അലാ കദാ അലാ കദാ, ഇങ്ങനെ ഓരോന്നോരോന്ന് ആരാണ് എന്നോട് ചോദിക്കുന്നത് ഞാൻ അവർക്ക് തരാം തരാം എന്ന് അല്ലാഹു പറഞ്ഞുകൊണ്ടിരിക്കും. ഹത്താ യത്ലു അൽ ഫജ്റു, പ്രഭാതം വരെ ഇത് തുടർന്നു കൊണ്ടിരിക്കുമെന്ന് മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് എന്റെ മാന്യ സഹോദരന്മാരോട് സഹോദരിമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്, എത്രയെത്ര ആളുകൾ കഴിഞ്ഞ വർഷമുണ്ടായിരുന്നവർ ഈ വർഷം അവർ ഇല്ല, അവർ വിട പറഞ്ഞുപോയി. ഈ ശഅബാൻ പതിനഞ്ചാം രാവിലേക്ക് നമ്മൾ കടക്കുമ്പോ അള്ളാഹുവിനോട് പറയാനുള്ള സുവർണാവസരം നമുക്ക് സംജാതമാവുന്നു. അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, ഖംസു ലയാലിൻ, അഞ്ച് രാത്രികൾ, ലാ തുറദ്ദു ഫീഹിന്ന ദഅവ, ആ രാത്രികളിലുള്ള പ്രാർത്ഥന ഒരിക്കലും തട്ടപ്പെടുകയില്ല. അതിലൊന്ന് വലൈലത്തുൻ നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പകുതിയുടെ രാത്രിയാണെന്ന് മഹാനായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നു. അതുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുക. അതിന് നമ്മുടെ പൂർവ്വസൂരികൾ പഠിപ്പിച്ച രീതി മൂന്ന് യാസീൻ ഓതുക. കാരണം യാസീൻ ഓതി അതിന് ശേഷം നടത്തുന്ന പ്രാർത്ഥനക്ക് പ്രത്യേകം ഇജാബത്തുണ്ട് എന്നാണ്. ഒരു യാസീൻ ഓതുമ്പോ മുകളിൽ കാണിച്ചതുപോലെ അള്ളാഹുവിന്റെ പൊരുത്തത്തിനായുള്ള ദീർഘായുസിന് വേണ്ടി. രണ്ടാമത്തെ യാസീൻ ഓതുമ്പോ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കാൻ, ബറക്കത്തുണ്ടാവാൻ, മറ്റൊരുത്തന്റെ മുമ്പിൽ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടേണ്ട ഒരവസ്ഥ വരാതിരിക്കാൻ.
വേണ്ടി രണ്ടാമത്തെ യാസീൻ ഓതുക. നല്ല മരണം, എപ്പോൾ മരിച്ചാലും എന്ന് മരിച്ചാലും ആഖിബത്ത് നന്നായി മരിക്കുന്ന സൗഭാഗ്യവാന്മാരിൽ പെടാൻ, നല്ല മരണം ലഭിക്കാൻ മൂന്നാമത് യാസീൻ ഓതുക. കൂടാതെ സൂറത്തു ദുഹാൻ ഓതുക, ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലുക, കഴിയാവുന്ന അത്ര സൽക്കർമ്മങ്ങളൊക്കെ അധികരിപ്പിച്ച് അള്ളാഹുവിനോട് കണ്ണീരൊലിപ്പിച്ചുകൊണ്ട് പാപമോചനത്തിനും നാം നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാനും ലോക മുസ്ലിമീങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യുക. വീടുകളിൽ മധുരപലഹാരങ്ങൾ ഉണ്ടാക്കി കുട്ടികളെ സന്തോഷിപ്പിക്കുകയും അടുത്ത വീടുകളിലേക്ക് സദഖയായി കൈമാറുകയും ചെയ്യുക. പതിനഞ്ചിന്റെ അന്ന് നോമ്പ് നോൽക്കുക. നിരവധി ഗുണങ്ങൾ നമ്മുടെ നോമ്പിൽ നമുക്ക് ലഭ്യമാകുന്നു. ഈ അസുലഭ മുഹൂർത്തം നമുക്കൊരിക്കലും നഷ്ടപ്പെടരുത്. എല്ലാവരും ഉപയോഗപ്പെടുത്തണം. ഇനിയൊരു ബറാഅത്ത് രാവ് വരുമ്പോ നമ്മൾ ഉണ്ടാകുമോ, അവസരം അനുകൂലമാകുമോ എന്നൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് ഈ വന്നു കിട്ടിയ ഈ അവസരം നാം ഉപയോഗപ്പെടുത്തണം. ഒരിക്കലും നമുക്കത് നഷ്ടപ്പെടരുത്. സൽക്കർമ്മങ്ങളൊക്കെ അധികരിപ്പിച്ച് അള്ളാഹുവിലേക്ക് അടുക്കാൻ നമുക്കിത് കാരണമാവണം. അതിന് അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ, അതിനതൊരു കാരണമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ ദുആയിലൊക്കെ സാധുവായ എന്നെ ഉൾപ്പെടുത്തണമെന്നും എന്റെ ദുആയിൽ നിങ്ങളെ മുഴുവൻ ഉൾപ്പെടുത്തുമെന്നും നിങ്ങൾക്ക് വാക്ക് തന്ന് ഞാൻ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.